നാമങ്ങളിൽ നിന്നോ വിശേഷണങ്ങളിൽ നിന്നോ ഉണ്ടാകുന്ന നാമപദങ്ങൾക്കാണ് thaddhitham എന്ന് പറയുന്നത്. അപ്പോൾ ഈ thaddhitham തന്നെ 6 വിധത്തിലുണ്ട്. തന്മാത്രാ thaddhitham, തദ്വത്തദ്ധിതം, നാമനിർമ്മായി thaddhitham, പൂരണി thaddhitham, സംഖ്യാ thaddhitham, സാർവനാമിക thaddhitham. ആദ്യത്തത് തന്മാത്രാ thaddhitham. അതായത് ഒരു വസ്തുവിന് അനേകം ഗുണങ്ങൾ അല്ലെങ്കിൽ ധർമ്മങ്ങളുണ്ടാവും. അതിലെ ഒരു ഗുണത്തെ മാത്രം എടുത്തു കാണിക്കുന്നതാണ് തന്മാത്രാ thaddhitham. ഒരു വസ്തുവിന് അനേകം ഗുണങ്ങളല്ലെങ്കിൽ ധർമ്മങ്ങളുണ്ടാവും. അതിലേതെങ്കിലും ഒന്നിനെ എടുത്ത് കാണിക്കുന്നതാണ് തന്മാത്രാ thaddhitham. അപ്പോൾ ഇതിൻ്റെ പ്രത്യയങ്ങൾ തം, തരം, തനം, മാ, ആയ്മ എന്നതാണ്. അതൊരു പാട്ട് പോലെ പഠിച്ചാൽ മതി. തം തരതനം മ ആയ്മ തം തരതനം, അങ്ങനെ ജസ്റ്റ് ഒന്ന് ഓർത്ത് നോക്കുക. തം തരതനം മ ആയ്മ, ഇതാണ് തന്മാത്രാ തദ്ധിതത്തിൻ്റെ പ്രത്യയങ്ങൾ. ഉദാഹരണത്തിന് കുട്ടിത്തം, ഗുരുതരം, പുതുമ, വല്ലായ്മ, മണ്ടത്തരം. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇത് തന്മാത്രാ തദ്ധിതമാണ്. ഇനി രണ്ടാമത്തത് തദ്വത്തദ്ധിതം. അതായത് അതുള്ളത്, അതുപോലുള്ളത്, അവിടെ നിന്നും വന്നിട്ടുള്ളത് എന്നീ അർത്ഥവിശേഷങ്ങൾ കാണിക്കുന്നതാണ് തദ്വത്തദ്ധിതം. അതുള്ളത്, അതുപോലുള്ളത്, അല്ലെങ്കിൽ അവിടെ നിന്നും വന്നിട്ടുള്ളത് എന്നീ അർത്ഥങ്ങളൊക്കെ കാണിക്കുന്നതാണ് തദ്വത്തദ്ധിതം. വൻ, വൾ, ആൾ, ആളൻ, ആളി, അൻ, കാരൻ, കാരി എന്നിവയൊക്കെയാണ് പ്രത്യയങ്ങൾ. ഉദാഹരണത്തിന് കൂനുള്ളവൻ കൂനൻ, കൂനുള്ളവൻ കൂനൻ. അതുപോലെ തന്നെ മലയാളം സംസാരിക്കുന്നവൻ മലയാളി. അതുപോലെ തന്നെ കിഴക്ക് നിന്ന് വന്നിട്ടുള്ളവൻ കിഴക്കൻ, മടിയുള്ളവൻ മടിയൻ, അതുപോലെ തന്നെ മൂപ്പുള്ളവൻ മൂപ്പൻ. ഇത്തരത്തിൽ അതുള്ളത് അല്ലെങ്കിൽ അതുപോലുള്ളത് അല്ലെങ്കിൽ അവിടെ നിന്നും വന്നിട്ടുള്ളത് എന്നീ അർത്ഥങ്ങളൊക്കെ കാണിക്കുന്നതാണ് തദ്വത്തദ്ധിതം. ഇനി മൂന്നാമത്തത് നാമനിർമ്മായി thaddhitham. അൻ, അൾ, തു എന്നീ പ്രത്യയങ്ങൾ ചേർത്ത് പേരച്ചത്തെ ഉണ്ടാക്കുന്നതാണ് നാമനിർമ്മായി thaddhitham. അപ്പോൾ പേരച്ചം എന്ന് പറഞ്ഞാൽ എന്താ? ഒരു നാമത്തെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു അപൂർണ ക്രിയ.
ഉദാഹരണത്തിന് കണ്ട എന്നൊരു അപൂർണക്രിയ.
കണ്ടവൻ, കണ്ടവൾ, കണ്ടത്.
വന്ന എന്നൊരു അപൂർണക്രിയ.
വന്നവൻ, വന്നവൾ, വന്നത്. അതുപോലെ തന്നെ വെളുത്ത എന്നൊരു വാക്ക്, വെളുത്തവൻ, വെളുത്തവൾ, വെളുത്തത്. ഇത്തരത്തിൽ അൻ, അൾ, തു എന്നീ പ്രത്യയങ്ങൾ ചേർത്ത് പേരച്ചത്തെ ഉണ്ടാക്കുന്നതാണ് നാമനിർമ്മായി thaddhitham.
ഇനി പൂരണി thaddhitham. സംഖ്യാശബ്ദത്തിൽ നിന്ന് വിശേഷണം ഉണ്ടാക്കുന്നതാണ് പൂരണി thaddhitham. സംഖ്യാനാമങ്ങളോട് ആം, ആമത്തെ എന്നീ പ്രത്യയങ്ങൾ ചേരുന്നു. സംഖ്യാശബ്ദത്തിൽ നിന്ന് വിശേഷണം ഉണ്ടാക്കുന്നത്. ഉദാഹരണത്തിന് ഒന്നാം അല്ലെങ്കിൽ ഒന്നാമത്തെ, അഞ്ചാം, അഞ്ചാമത്തെ, മൂന്നാം പക്കം. ഇത്തരത്തിൽ സംഖ്യാശബ്ദത്തിൽ നിന്ന് വിശേഷണം ഉണ്ടാക്കുന്നതാണ് പൂരണി thaddhitham.
അടുത്തത് സംഖ്യാതദ്ധിതം.
സംഖ്യാവിശേഷണങ്ങളിൽ ലിംഗവചനങ്ങൾ കുറിക്കുന്നതാണ് സംഖ്യാതദ്ധിതം. വൻ, വൾ, വർ എന്നിവയാണ് പ്രത്യയങ്ങൾ. ഉദാഹരണത്തിന് ഒരുവൻ, ഒരുവൾ, ഇരുവർ, മൂവർ. ഇത്തരത്തിൽ സംഖ്യാവിശേഷണങ്ങളിൽ ലിംഗവചനം കുറിക്കുന്നത് അതാണ് സംഖ്യാതദ്ധിതം. ഇനി സാർവനാമിക thaddhitham. സ്ഥലം, കാലം, ദേശം, പ്രകാരം, അളവ് എന്നിവ കുറിക്കാൻ സർവനാമങ്ങളോട് പ്രത്യയങ്ങൾ ചേർത്തുകൊണ്ടുള്ള രൂപങ്ങൾ. സ്ഥലം, കാലം, ദേശം, പ്രകാരം, അളവ് എന്നിവയൊക്കെ കുറിക്കാൻ സർവനാമങ്ങളോട് പ്രത്യയം ചേർത്തുകൊണ്ടുള്ള രൂപങ്ങൾ. ഉദാഹരണത്തിന് അങ്ങ്, ഇങ്ങ്, അത്ര, അപ്പോൾ. ഇത്തരത്തിൽ സർവനാമങ്ങളോട് പ്രത്യയങ്ങൾ ചേർന്നുകൊണ്ടുള്ള രൂപങ്ങളാണ് സാർവനാമിക thaddhitham.